നമസ്കാരം. കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നതിനായി നമ്മൾ പലപ്പോഴും നിയോഗിക്കുന്ന ഹോം നേഴ്സുമാർ ചിലപ്പോഴെങ്കിലും അവരോട് ക്രൂരമായി പെരുമാറുകയും അത് ചില കിടപ്പ് രോഗികളുടെ മരണത്തിലേക്ക് പോലും എത്തിച്ച സംഭവങ്ങൾ കേരളത്തിൽ പോലും ഈയിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ബ്രിട്ടനിലും ഇത്തരം സംഭവങ്ങൾ ഇപ്പോൾ വ്യാപകമാവുകയാണ് എന്നാണ് ഈയിടെ നടന്ന ഒരു സംഭവം തെളിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ ഒരു കേസിനാസ്പദമായ സംഭവം നടന്നത്. ശിക്ഷ വിധിക്കപ്പെട്ടത് ഇപ്പോൾ മാത്രമാണ്. ഒരു എൺപത്തെട്ടുകാരനായ കിടപ്പ് രോഗി അദ്ദേഹത്തെ ശുശ്രൂഷിക്കാൻ ഏൽപ്പിച്ച നേഴ്സ് അതിക്രൂരമായി കൈകാര്യം ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. മറവിരോഗം ബാധിച്ച എൺപത്തെട്ടുകാരനായ John Attard എന്ന വൃദ്ധനെയാണ് ഹോം നഴ്സായി എത്തിയ Bilikesu Olagunju എന്ന സ്ത്രീ അതിഭീകരമായി മർദ്ദിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകുന്നതാണ്. ഈ മനുഷ്യനെ നഗ്നനാക്കി തറയിലൂടെ ഈ സ്ത്രീ വലിച്ചിഴയ്ക്കുന്നത് കാണാം. അവശനിലയിലായ ഈ മനുഷ്യനെ ഈ വനിതാ ഹോം നഴ്സ് അതിക്രൂരമായി മർദ്ദിക്കുന്നതായി കാണാം. നഗ്നനാക്കി തറയിലൂടെ വലിച്ചിഴയ്ക്കുന്നുണ്ട്. കൂടാതെ നിരന്തരമായി ഈ മനുഷ്യനെ താൻ ചാട്ടവാറിനടിക്കുമെന്നും പോലീസിന് പിടിച്ചു കൊടുക്കുമെന്നും അതുപോലെ കൂടുതൽ കുത്തുവെപ്പുകൾ നടത്തി വിഷമിപ്പിക്കുമെന്നൊക്കെ തന്നെ ഇവർ ഉറക്കെ വിളിച്ചു പറയുന്നുമുണ്ട്. എന്നാൽ ഈ മനുഷ്യൻ തനിക്ക് വല്ലാതെ വേദനിക്കുന്നുവെന്ന് കരഞ്ഞുകൊണ്ട് അവരോട് പറയുന്നുണ്ട്. തറയിൽ വീണ് കിടന്ന ഈ മനുഷ്യനെ ഈ ഹോം നേഴ്സ് തൂക്കിയെടുത്ത് കസേരയിലേക്ക് എറിയുന്നത് പോലെയാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. തുടർന്ന് അദ്ദേഹത്തിൻ്റെ തല കസേരയിൽ ശക്തമായി ഇടിക്കുന്നുണ്ട്. തനിക്ക് തല വല്ലാതെ വേദനിക്കുന്നു എന്നൊക്കെ തന്നെ ഈ മനുഷ്യൻ പറയുന്നുണ്ട്. അഞ്ച് മക്കളും നിരവധി പേരക്കുട്ടികളുമുള്ള മനുഷ്യനാണ് ഈ അറ്റാഡിൻ. പക്ഷേ അവരെല്ലാവരും ജോലി സംബന്ധമായി ഓരോ സ്ഥലങ്ങളിലായത് കാരണമാണ് പകൽ സമയത്ത് ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു ഹോം നേഴ്സിനെ അവിടെ നിയോഗിച്ചത്. പക്ഷേ പിന്നീട് പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ചാണെങ്കിൽ ഇവർക്ക് ഇത്തരം ഹോം നേഴ്സിംഗ് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള പരിശീലനം നേരത്തെ ലഭിച്ചിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. മറ്റേതോ രാജ്യത്ത് നിന്ന് ജോലി അന്വേഷിച്ച് വന്ന സ്ത്രീയാണിവർ. ആദ്യമായി കെയററുടെ ഒരു ജോലിയാണ് കിട്ടിയത്, അതായത് ഹോം നേഴ്സിൻ്റെ ജോലിയാണ് കിട്ടിയത്. എങ്ങനെയാണ് ഒരു കിടപ്പ് രോഗിയെ പരിചരിക്കേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് യാതൊരു തരത്തിലുമുള്ള ശാസ്ത്രീയമായ ധാരണകളില്ലായിരുന്ന ഇവർ ഈ മനുഷ്യനോട് അങ്ങേയറ്റം ക്രൂരമായി പെരുമാറുന്നത് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത്. ഏതാണ്ട് നാൽപ്പത്തഞ്ച് മിനിറ്റോളം നീണ്ടു നിൽക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ വീട്ടിലെത്തിയ മക്കളും പേരക്കുട്ടികളുമൊക്കെ തന്നെ കാണുന്നത് ക്രിസ്മസ് ദിനത്തിൽ തങ്ങളുടെ പിതാവ് ബോധമില്ലാതെ തറയിൽ വീണ് കിടക്കുന്നതായിട്ടാണ്. അടിയന്തരമായി തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് ഏതാണ്ട് പത്ത് ദിവസത്തോളം ചികിത്സ കഴിഞ്ഞിരുന്നുവെങ്കിൽ പിന്നീട് ഒരിക്കലും അദ്ദേഹത്തിന് ബോധം തിരിച്ച് കിട്ടിയതുമില്ല, മരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ കേസിലിപ്പോൾ ഈ ഒലകുഞ്ചു എന്ന ഈ ഹോം നേഴ്സിന് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഒലകുഞ്ചുവിന് ആറ് ആഴ്ചത്തേക്ക് തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. കൂടാതെ ഇവർ കുറച്ചുനാൾ സാമൂഹ്യ സേവനം ചെയ്യണമെന്നും ഉത്തരവിട്ടിട്ടുണ്ട്. ഈ ജോലിയിൽ നിന്ന് ഒരു മാസത്തേക്ക് ഇവരെ സസ്പെൻഡ് ചെയ്യാനും കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ അലാഡിൻ്റെ മക്കൾ ഇപ്പോൾ പറയുന്നത് ഈ ശിക്ഷ തീരെ കുറഞ്ഞുപോയി എന്നാണ്. ശരിക്കും ഈ ശിക്ഷ തങ്ങളെ അവമാനിക്കുന്നതിന് തുല്യമാണ് എന്നാണ് അവർ പറയുന്നത്. കോടതി എന്തുകൊണ്ട് ഈ ക്രൂരത കണ്ടില്ല എന്നും അവർ ചോദിക്കുന്നുണ്ട്. തങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടിയാണ് ഈ ഹോം നേഴ്സിനെ ഏൽപ്പിച്ചിട്ട് പോയത് എന്നും തങ്ങളുടെ പിതാവിന് മറവിരോഗമുള്ളത് കാരണം തന്നെ അദ്ദേഹം നേരെ വ്യക്തമായി സംസാരിക്കാനോ കാര്യങ്ങൾ ഓർക്കാനൊന്നും തന്നെ കഴിയുകയില്ലായിരുന്നു എന്നുള്ള കാര്യവും അവർ ചൂണ്ടിക്കാട്ടുന്നു.
എന്നിട്ടും ഇത്തരത്തിലുള്ള ക്രൂരകൃത്യം ചെയ്ത, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് പോലും കാരണമായി തീർന്ന ഈ ഒരു മർദ്ദനത്തിൽ പ്രതിയായ ഈ സ്ത്രീക്ക് ഇത്രയും കുറഞ്ഞ ശിക്ഷ എന്തിനു കൊടുത്തു എന്നാണ് അവർ ചോദിക്കുന്നത്. എന്നാൽ ഒലകുഞ്ചുവിനെ സംബന്ധിച്ചിടത്തോളം അവർ കോടതി വിധി അറിഞ്ഞതിന് തൊട്ട് പിന്നാലെ പൊട്ടിക്കരയുകയായിരുന്നു. അവരുടെ അഭിഭാഷകനും ഇവർ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് കോടതിയിൽ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അറ്റാഡിൻ്റെ കുടുംബാംഗങ്ങൾ ഇപ്പോഴും അവരുടെ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുന്ന ഒരുപക്ഷെ ഈ കോടതി ഉത്തരവിന് എതിരെ അവർ മേൽക്കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഏതായാലും ഈ ഹോം നഴ്സുമാരെക്കുറിച്ചുള്ള പരാതികൾ ലോകവ്യാപകമായി തന്നെ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെതിരെ ഒരുപക്ഷെ കർശനമായ നിയമനിർമ്മാണമൊക്കെ തന്നെ നടക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ബ്രിട്ടനൊക്കെ പോലെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായ രീതിയിൽ ശിക്ഷാവിധി നടപ്പിലാക്കുന്നതാണ് അവിടുത്തെ നിയമം അനുശാസിക്കുന്നതനുസരിച്ച്. പക്ഷേ ഇവിടെ മാത്രം എന്താണ് ഇവർക്ക് ഇത്രയും കുറഞ്ഞ ശിക്ഷ ലഭിച്ചത് എന്നുള്ളതാണ് മരിച്ച മനുഷ്യൻ്റെ വീട്ടുകാർ ചോദിക്കുന്നത്. ഇനിയെങ്കിലും വീട്ടിൽ ഹോം നേഴ്സുമാരെ നിയോഗിക്കുമ്പോൾ സി സി ടി വി വയ്ക്കാൻ മറക്കരുത് എന്നാണ് മരിച്ച മനുഷ്യൻ്റെ ബന്ധുക്കൾ ഇപ്പോൾ പറയുന്നത്. തങ്ങൾ വീട്ടിൽ സി സി ടി വി വെച്ചില്ലായിരുന്നുവെങ്കിൽ ഈ സ്ത്രീ പിന്നീടും മറ്റു പല വീടുകളിലും പോയി ഹോം നേഴ്സായി ജോലി നോക്കി പല ആളുകളെയും ഇത്തരത്തിൽ ക്രൂരമായി തന്നെ കൈകാര്യം ചെയ്യുമായിരുന്നു എന്ന കാര്യവും അവർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.